പച്ചി, ഞങ്ങളിങ്ങനെ ഇവിടെ കിടന്നു ഉറങ്ങിക്കോളി. പടിക്കൽ കാലിക്കറ്റ് ഫുഡിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഉറുപ്പ്യുള്ള ഒരു ഫുൾ ഷവായക്ക് നിങ്ങൾ അറിഞ്ഞോ?
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ? ഇനിയിപ്പോ അവിടെ പോണ്ടേ?
ഇല്ല, അതൊന്നും വേണ്ട. ഓൽക്ക് ഇനി ഫ്രീ ഡെലിവറി ഉണ്ട്.
അതെ ചങ്കാളെ, അടുത്ത ശനിയാഴ്ച വരെ ഇവിടെ ത്രീ ഡബിൾ നയൻ്റെ ഓഫർ ഉണ്ട്. ഒരു ഫുൾ ഷവായക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പുള്ളൂ. പിന്നെ ഈ ശനിയാഴ്ച കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചയിലും ഈ ഓഫർ ഉണ്ടാവും. അപ്പോൾ ഇത് ഷവായക്ക് മാത്രമല്ല ഈ ഓഫർ, ചൈനീസ് ഐറ്റത്തിനും ഇരുപത് ശതമാനം ഓഫർ ഉണ്ട് ഇവിടെ ഈ ശനിയാഴ്ച വരെ. Chicken kondattam, chicken tikka, chicken kurma, chicken roast, chicken chukka, പിന്നെ ഫ്രൈഡ് റൈസ്, അങ്ങനത്തെ എല്ലാ സകല ഗുലാബി സാധനങ്ങളും ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, പാർട്ടി ഓർഡറുകളും ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. ചപ്പാത്തി ആയിക്കോട്ടെ, പൊറോട്ട ആയിക്കോട്ടെ, നൂൽപുട്ടായിക്കോട്ടെ, അങ്ങനെ എന്ത് കടികളായിക്കോട്ടെ ഓർഡർ കൊടുത്താൽ മതി. കൃത്യസമയത്തിന് സാധനം ഡെലിവറി ഔട്ടോ. ഇതിന്റെ ലൊക്കേഷൻ കിടക്കുന്നത് പറമ്പിൽ പീടിക റോഡ്. നമ്മൾ പഴയ ചപ്പാത്തി കമ്പനിയാണ്. അതൊന്ന് നവീകരിച്ച് ഫുൾ സീറ്റിങ്ങോട് കൂടിയിട്ട് നല്ല സൗകര്യത്തിൽ ഫാമിലിക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ല ആംബിയൻസിലാണ് ഇപ്പൊ കട സെറ്റാക്കിയിട്ടുള്ളത്. പൊളി വൈബാണ്, അടിപൊളി ഷവായ.